നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വാവ്, ഇതാണോ ഫാൻസ്? ടീമിന് നിങ്ങളെ ഏറ്റവും ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ അവരെ കൂവി വിളിക്കുന്നു. വർഷങ്ങളോളം ഏറ്റവും മികച്ച ഫുട്ബോൾ കാഴ്ചവെച്ചൊരു ടീമിനെ അവരുടെ ബുദ്ധിമുട്ടേറിയ സമയത്ത് കൂടെ നിൽക്കുന്നതിന് പകരം കൂവി വിളിക്കുന്നു. അതിശക്തമായ ഭാഷയിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകരെ വിമർശിക്കുകയാണ് മൈക്കൽ ഓവൻ, ലിവർപൂളിൻ്റെ ഇതിഹാസ താരം. പിന്നെ അദ്ദേഹം അവിടെ നിന്ന് റയലിൽ പോയി, അതൊക്കെ നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ അദ്ദേഹം മാഞ്ചസ്റ്ററിൽ തന്നെ കളിച്ചു, സിറ്റിയിലല്ല യുണൈറ്റഡിൽ അദ്ദേഹം കളിച്ചിരുന്നു. ഇംഗ്ലീഷ് ഇതിഹാസം മൈക്കൽ ഓവൻ ഇന്നലത്തെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ കളിക്ക് ശേഷം തൻ്റെ എക്സ് അക്കൗണ്ടിൽ സിറ്റി ആരാധകർക്കെതിരെ പ്രതികരണവുമായിട്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്നലെ എവേർട്ടനോട് ഒന്നേ ഒന്നിൻ്റെ സമനിലയാണ്. Erling Haaland പെനാൽറ്റിയൊക്കെ മിസ് ചെയ്ത മത്സരം. കളിയുടെ അവസാന ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ അവരുടെ ടീമിനെ തന്നെ കൂവി വിളിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനോടാണിപ്പോൾ ഓവൻ പ്രതികരിച്ചിരിക്കുന്നത്. ഓവൻ എക്സ് അക്കൗണ്ടിൽ കുറിക്കുന്നത് എങ്ങനെയാണ്? വാവ്, സിറ്റി ഫാൻസ് അവരുടെ ടീമിനെ കളിയുടെ അവസാനത്തിൽ കൂവി വിളിക്കുന്നു. വർഷങ്ങളോളം years and years incredible success ഉണ്ടാക്കിയ ടീമാണ്. അതുപോലെ തന്നെ ബെസ്റ്റ് ഫുട്ബോൾ, ഫുട്ബോൾ ലോകത്ത് നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ഫുട്ബോൾ കളിച്ചൊരു ടീമിനെയാണ് അവർ കൂവി വിളിക്കുന്നത്. അതും എപ്പോൾ? ടീമിന് അവരെ ഏറെ ആവശ്യമുള്ള സമയത്ത്, ആരാധകരുടെ പിന്തുണ ആവശ്യമുള്ള സമയത്താണ് ഈ പണി ചെയ്യുന്നത് എന്ന് കൂടി ഇപ്പോൾ ഓവൻ ഓർമ്മിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു ടീം സ്ട്രഗിൾ ചെയ്യുന്ന ഘട്ടത്തിലാണ് ആരാധകർ കൂടെ നിൽക്കേണ്ടത്. പെപ്പിൻ്റെ സിറ്റി ഇപ്പോൾ കഴിഞ്ഞ പതിമൂന്ന് കളികളിൽ നിന്ന് ഒറ്റ കളിയെ വിജയിച്ചിട്ടുള്ളൂ, സംശയമില്ല, അതിൽ തർക്കവുമില്ല. പക്ഷേ ഈ ടീം ഈ ടീം വർഷങ്ങളോളം നിങ്ങളെ സന്തോഷിപ്പിച്ച ടീമല്ലേ? ഈ ടീം വർഷങ്ങളോളം കിരീടങ്ങൾ വാരിക്കൂട്ടി ലോകത്തിൻ്റെ തലപ്പത്ത് നിന്ന ടീമല്ലേ? ആ ടീം ഒന്ന് കാലിടറുമ്പോഴേക്കും കൂവി വിളിക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങളൊക്കെ എന്ത് ആരാധകരാണ് എന്ന് തന്നെയാണ് ഓവൻ്റെ ചോദ്യത്തിലെ കൃത്യമായിട്ടുള്ള സാരം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.